റോമൻ കത്തോലിക്ക സഭയുടെ പരമോന്നത പദവിയിലെത്തിയ ആദ്യ ദക്ഷിണ അമേരിക്കക്കാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ 88-ാം വയസ്സിൽ കാലം ചെയ്തിരിക്കുകയാണ്. റോമിലെങ്ങും ഈ ദിവസം ദുഃഖം തളം കെട്ടിയിരിക്കുകയാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക ഭരണ തലവന്മാർ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്വാസകോശത്തിലുണ്ടായ അണുബാധയെ തുടർന്ന് 5 ആഴ്ചകൾ മാർപ്പാപ്പ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഏപ്രിൽ 6-നാണ് അദ്ദേഹം ആശുപത്രിവാസത്തിന് ശേഷം പൊതുജനങ്ങളുടെ മുൻപിൽ ഒരു ഹ്രസ്വ സന്ദർശനം വീൽ ചെയറിൽ ഇരുന്ന് നടത്തിയത്. റോമിൽ അദ്ദേഹത്തെ കാണുവാനെത്തിയ ചാൾസ് രാജാവും കമില്ല രാജ്ഞിയുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏപ്രിൽ 10-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഔദ്യോഗിക വസ്ത്രത്തിലല്ലാതെ അദ്ദേഹം എത്തിയിരുന്നു. പെസഹ വ്യാഴാഴ്ച റോമിലെ റെജീന കോലി തടവറ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തു. ഈസ്റ്റർ ശനിയാഴ്ചയും അദ്ദേഹം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തി പ്രാർത്ഥന നടത്തിയിരുന്നു. ഈസ്റ്റർ ഞായറാഴ്ച എത്തിയ അദ്ദേഹത്തെ ജനസമൂഹം സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ സ്വാഗതം ചെയ്യുകയും അദ്ദേഹം ആളുകളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നലെ അവസാനമായി മാർപ്പാപ്പ ഔദ്യോഗിക സന്ദർശനം നടത്തിയത് US vice president JD വാൻസുമായാണ്. മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് ചാൾസ് രാജാവിന്റെ വസതിയിലെ പതാക പകുതി താഴ്ത്തി കെട്ടി. മനുഷ്യത്വത്തിന്റെയും നീതിയുടെയും സംരക്ഷകനായിരുന്നു അദ്ദേഹമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കുറിച്ചു. അദ്ദേഹത്തിന് പ്രതീക്ഷ എങ്ങനെ നൽകണമെന്ന് അറിയുമെന്നും വേദനയെ പ്രാർത്ഥന കൊണ്ട് മറികടക്കുകയും സമത്വത്തെ പോഷിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വം ആണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന്റെയും കരുതലിന്റെയും മാനുഷിക സേവനത്തിന്റെയും പൈതൃകം തലമുറകളെ സ്വാധീനിക്കുമെന്ന് എത്യോപ്യൻ പ്രസിഡന്റ് അബി അഹമ്മദ് പറഞ്ഞു. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ലോകത്തെ നിർമ്മിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഒരു പൈതൃകമായി നിലനിൽക്കുമെന്ന് UK പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറും പ്രതികരിച്ചു.